ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ 2025 സെപ്റ്റംബർ 8-ാം തീയതി തിങ്കളാഴ്ച, നാളെ ഓണാവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കാനിരിക്കെ ഈ ജില്ലയിൽ പ്രാദേശിക അവധി ജില്ലാ കളക്ടർ അനുവദിച്ചിട്ടുണ്ട്. എവിടെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ 2025 സെപ്റ്റംബർ 8-ാം തീയതി തൃശ്ശൂർ താലൂക്കിൽ പുലിക്കളി മഹോത്സവത്തിൻ്റെ ഭാഗമായി ജില്ലയിൽ സെപ്റ്റംബർ 8-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രാദേശിക അവധി അനുവദിച്ചിട്ടുണ്ട്. ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും നാളെ ഉച്ചയ്ക്ക് ശേഷം പ്രാദേശിക അവധിയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ 10 ദിവസത്തെ അവധി അവസാനിച്ചു. ഓണാവധിക്ക് ശേഷം നാളെ 2025 സെപ്റ്റംബർ 8-ാം തീയതി സ്കൂളുകൾ തുറക്കുകയാണ്. അതോടൊപ്പം സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ഒരു പരിഷ്കരണ നിർദ്ദേശവുമായി വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ വന്നിട്ടുണ്ട്. അടുത്ത വർഷം മുതൽ ക്ലാസ്സുകളിൽ ഹാജരെടുക്കുമ്പോൾ പെൺകുട്ടികളുടെ പേര് ആദ്യം വിളിക്കണമെന്ന് മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.